പോയോ? ആ, ശരി ശരി.
ഒരു ഫോട്ടോ എടുത്ത് അറിയാൻ അയക്കും.
അതൊക്കെ കൊടുക്കും.
വാള ഇത്ര ഉള്ളായിരുന്നു അല്ലേ?
അല്ല.
ആ, ഞാനും വിചാരിച്ചു.
ഇത് മാറ്റി. ഞാൻ ആദ്യമേ കണക്ക് പറഞ്ഞു. ആദ്യത്തെ
ആ, എനിക്കൊരു കരുതാണ് പിടയ്ക്കുന്നു. സത്യമില്ല കേട്ടോ.
വലിച്ചോ, അങ്ങനെ എടുക്ക, വെക്കേ. ആ, വലിയ
നല്ലത്.
അത് പറിക്കണ്ട, അത് ഇതിനകത്തോട്ട് പറിക്കണ്ട. അത് ഇതിനകത്തോട്ട് പറിക്കണ്ട. ഇതിന്റെ പുറകെ ഓടാൻ പറ്റത്തില്ല.
അത് ശരിയാ.
കല്ലോട്ട് പറിക്കണ്ട, കല്ലോട്ട് പറിക്കണ്ട.
ഇത് രണ്ട് 400.
ഞാൻ വാള വേണോ ചാ? ഏ, ഇതെത്ര ഉണ്ട് രണ്ടാമത്?
രണ്ട് 400.
രണ്ട് 400. ഇതിന് കൊച്ചിനെ, ഈ സ്കൂട്ടർ. ആ, രണ്ട് 400.
വള എന്താ വിലയാ?
ഒന്നര, ഒന്നര. ഇപ്പം കണ്ടോ, പൊക്കിയിട്ടങ്ങ് വിട്ടേക്കണം. ഇപ്പൊ ചിലപ്പോ ഇപ്പം വൃത്തിയാക്കി കിട്ടും, ഓടടിച്ച് കയറും.
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു, വർത്താനം പറഞ്ഞു.
അറിയോ?
ആ, മതി.
അതൊക്കെ എവിടെ?
അത് ആടത്തില്ല അവിടെ. അത് ഞാൻ നമുക്ക് ഞാനും എന്റെ കൊച്ചിനോട് ഞാൻ ഇട്ടോളാം. പടുതാ കൊണ്ട് എവിടെ കൂടെ നല്ല രീതിയിൽ കഴിയണം.
പടുത കഴുകിട്ടേക്കുവാ.
ആണോ?
പടുത കഴുകി മടക്കി ഉണക്കി വെച്ചു. അതൊന്ന് ഒട്ടിക്കണം ഇനി. ഞാൻ പശയൊക്കെ
അങ്ങനെ വന്ന് അങ്ങനെ വന്ന്.
ഏ?
തിലോപ്പിയ വന്നു പോയെങ്കിൽ ഈ പാടത്ത്.
ആ, നടന്നോ നടന്നോ, ഇങ്ങോട്ടേക്ക് പോരെ.
കാരി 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 കാരി.
മീന്റെ
ഉവ്വ.
ഇവരുടെ വീട്ടിൽ
ഏ, വരാല് വരാല് വരാല്.
രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
കാരി കാരി.
വിളിക്കുന്നല്ലോ.
മീൻ കുളമില്ലേ, അതിന്റെ മേളിൽ.
അന്നു വിളിക്കുന്നു.
പറഞ്ഞു വിട്ടല്ലേ.
അതേന്നോ വന്നേന്ന്. അതേന്ന് വന്നേ.
വീട്ടില്ല ഇപ്പൊ നേരത്തെ.
വാ, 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 വാ. വാ, വാ, വാ.
ചെറിയ പറഞ്ഞു പുള്ളി ഇനി വിളിക്കും.
അത് അത്യാവശ്യം കേൾക്കേണ്ടതൊക്കെ കേൾക്കണം. ഞാൻ ചോദിച്ചു, തന്നെ പോലെ തെങ്ങേലും കമാലും ചെത്തുന്ന ഏതൊരു വ്യക്തിയുണ്ടോ? വേറെ ആരുണ്ടോ?
നിന്ന് പോകണ്ടേ പുള്ളിക്ക്?
അജു തന്നെ തന്റെ കൈക്കാരൻ കണ്ടില്ലല്ലോ. കണ്ടു പോന്നു, സന്തോഷം പോയി.
ഞാൻ അവിടെ പൊക്കോട്ടെ.
ഇനി അവരെല്ലാം പോകുന്നുണ്ടോ ഉച്ച കഴിഞ്ഞ്?
പിന്നെ ഒറ്റയ്ക്ക് പോകണ്ടേ?
എവിടാ?
ഇവിടെ തന്നെ പോ. ആ പേര് വെച്ച് മാറ്റിക്കണം. ഇതാണ് തിരിയുന്നത്.
മതി, ഇത്രയൊക്കെ മതി. ഇനി ഇത് കാണുന്നവരെ കണ്ടാ മതി. ഞാൻ മറ്റേ വഴി ഇട്ടു കേട്ടോ, അവര് കോരിയത് അത് കയറിപ്പോയി നമുക്ക്.
ഇന്ന് നീ സന്തോഷം ഓടിച്ചിട്ടിരിക്കും. ആര്?
നീ അതിനകത്ത് നീ കൈ കളിക്കണ്ടേ?
ഞാൻ പോവാ കേട്ടോ.
ആ ശരി.
വിശക്കുന്നുണ്ട്.
ആ, മതിയെന്ന്.
നമ്പർ, എന്റെ നമ്പർ ഉണ്ടോ ഇല്ലേ?
നിന്റെ നമ്പർ നീ ഗൂഗിൾ പേ, ഇതിപ്പോ ഗൂഗിൾ പേ നമ്പർ അയച്ചല്ലേ?
ആ, അത് ചെന്നാൽ അതിനകത്ത് കാണാൻ പറ്റത്തില്ലായിരിക്കും.
ആണോ?
ഫുള്ള് കാണാൻ പറ്റത്തില്ല. ഞാൻ അതിനകത്ത് ഗൂഗിൾ പേ അയച്ചിട്ടേക്കാം മെസ്സേജ്.
എന്റെ നമ്പർ ഉണ്ടല്ലോ.